പൊരിഞ്ഞ അടിയെന്ന് പറയലുണ്ട്. എൻ്റെ അമ്മോ, ശരത്തിൻ്റെ ഒരു ദേഷ്യം. ഇവൻ്റെ റിയൽ ക്യാരക്ടറാണോ ഇത് എന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. സിനിമയിലെ ഡയലോഗ് സിനിമയിലെ കഥാപാത്രത്തിനനുസരിച്ച് നമ്മൾ പറയും. അതിനേക്കാളും വലുതാ. എങ്ങനെയാണാവോ ഈ പയ്യനെ ബിഗ് ബോസിൽ പൊറപ്പിക്കുക. എല്ലാവർക്കും ഇനിയിപ്പോൾ പേടിയായിരിക്കും. കാരണം എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ തരണം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കമൻറ്റ് ബോക്സിൻ്റെ അടുത്ത് തന്നെ കമൻറ്റിന് അടയാളപ്പെടുത്തുമ്പോൾ ഒന്ന് സ്വൈപ്പ് ചെയ്താൽ ഹൈപ്പെന്ന് കാണാൻ പറ്റും. അപ്പോൾ ആ ഹൈപ്പ് കൂടെ ഒന്ന് ടച്ച് ചെയ്തോളൂ. അപ്പോൾ കുറച്ച് പോയിന്റുകൾ കിട്ടുന്നതാണ്. ബിൻസി അപ്പാനി കൂട്ടുകെട്ട് നല്ല ഒരു കൂട്ടുകെട്ടായിരുന്നില്ല എന്ന് അതിനകത്തിരുന്നവരെല്ലാം കണ്ടവർ പറയുന്നു. ശരത്തപ്പാനിയും അനുവും കൂടി അവിടെ വാഗ്വാദമുണ്ടാകുമ്പോൾ അക്ബർ നല്ല രീതിയിൽ ഇടപെട്ട് അവർ തമ്മിലുള്ള വഴക്കിനെ സമന്വയിപ്പിക്കാൻ നോക്കിയില്ല. അക്ബർ അനുമോളെ കുറ്റം പറയുകയും അനുമോളെ നേരെ ആക്രോശിക്കുകയും ചെയ്യുന്നു. മിനി സ്ക്രീനിൽ കണ്ട അനുമോളെ അല്ല, ഓപ്പോസിറ്റിൽ നിൽക്കുന്ന ആൾ എങ്ങനെ പ്രതികരിക്കുന്നു അതിനുപോലെ അതനുസരിച്ചിരിക്കും നമ്മുടെ ക്യാരക്ടറും. നമ്മൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ ഒരു പക്ഷേ കുറച്ച് കൂടെ സ്ട്രോങ് ആയി സംസാരിക്കുകയും പെരുമാറ്റ രീതിയും സംസാര രീതിയും മൊത്തത്തിൽ മാറും. അക്ബർ ഖാനെ പൊട്ടിത്തെറിക്കുന്നൊരു സ്വഭാവ രീതിയാണല്ലോ. രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചത് രേണുവിനെ ഒരിക്കലും മാപ്പ് കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ വേദനിപ്പിച്ചു എന്ന് പറഞ്ഞില്ലേ. ഇതൊക്കെയാണ് ഗെയിം എന്ന് മനസ്സിലാക്കി അതങ്ങ് വിട്ടുകളയണം. എന്താ വെച്ചാൽ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചത് നല്ല വാക്കാണെന്നല്ല ഞാൻ പറയുന്നത്, നല്ല വാക്കൊന്നും അല്ല. നമ്മളൊരാളെ അങ്ങനെ വിളിക്കാനും പാടില്ല. ഞാൻ രേണുവിൻ്റെ reaction വീഡിയോ ഒക്കെ ചെയ്യുന്ന ആളാണ്. പക്ഷെ അക്ബർ ആ വിളിച്ചതിനോട് എനിക്ക് യോജിപ്പില്ലായിരുന്നു. അക്ബർ രേണുവിനെ മാത്രമല്ലല്ലോ, ഇപ്പം അനുമോളുടെ നേരെയും തിരിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ അനുമോള് അതനുസരിച്ചായിരിക്കും അനുമോള് മുന്നോട്ട് പോകാം. എന്തായാലും ടോപ്പ് 5-ൽ വരാൻ സാധ്യതയുള്ള ആര്യൻ, അഭിലാഷ്, ഷാനവാസ്, അനീഷ്, അനുമോൾ. സ്ത്രീകളിൽ അനുമോൾ മാത്രമേ വരാൻ സാധ്യതയുള്ളൂ. ആര്യനാണ് ഇപ്പോഴത്തെ ക്യാപ്റ്റൻ. പക്ഷേ അനീഷാണ് ഇപ്പോഴും ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നുകൊണ്ട് സംസാരിക്കുന്നത്, പല കാര്യങ്ങളിലും ഇടപെടുന്നതും ഒക്കെ. അപ്പം ഇന്നലെ ലാലേട്ടൻ ചോദിച്ചപ്പോൾ പറഞ്ഞിരുന്നത്, എല്ലാ ഇടപെടേണ്ട സമയത്ത് ഇടപെടാത്തത് കൊണ്ടാണ് ഞാൻ അതിൽ ഇടപെട്ടത് എന്നാണ് അനീഷ് പറഞ്ഞത്. അനീഷേ, നീ ഒരിക്കൽ ഫസ്റ്റ് ക്യാപ്റ്റൻ നീയായി, അത് നിന്റെ ലക്ക്. എല്ലാ തവണയും നീ തന്നെ ക്യാപ്റ്റൻ ആകുകയാണെങ്കിൽ പിന്നെ ഇത്രയും പേര് അവിടെ വേണ്ടല്ലോ, നീ മാത്രം നിന്നാൽ പോരെ.
അനീഷിന് അനീഷിൻ്റെതായ രീതികളുണ്ട് അല്ലേ? ഒരു കാര്യം പറഞ്ഞപ്പോൾ ഗിസേല് അത് പെട്ടെന്ന് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ചെയ്യ് പെട്ടെന്ന് ചെയ്യ് എന്നുള്ളതും പറഞ്ഞുകൊണ്ട് പുറകെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അനീഷ് മുകളിലോട്ട് നോക്കിയാണ് എപ്പോഴും നടക്കുക. അതായത് അടി ഇങ്ങനെ പൊക്കി വെച്ച് നേരെ പോവുക ചെയ്യുക. അതായത് താഴെയോ സൈഡിലൂടെയോ വരുന്നതൊന്നും ആൾ കാണുകയുമില്ല. നേരെ നമ്മുടെ കണ്ണിൻ്റെ കൃഷ്ണമണി നേരെ ദൂരേക്ക് പതിക്കുന്ന രീതിയിലുള്ളൊരു നോട്ടമുണ്ട് ആൾക്ക്. ആൾ നേരെ നോക്കിയാണ് എപ്പോഴും. അതൊക്കെ ഓരോരുത്തരുടെ ക്യാരക്ടറിനെ സംബന്ധിച്ചുള്ളതാണ്. പക്ഷേ ബിഗ് ബോസിനകത്ത് നിന്ന് ഇങ്ങനെ ബഹളവും വെച്ച് അടിയും എടി പോടി എന്തെല്ലാം വിളിക്കുന്നുണ്ടറിയോ? ഇത് ഒരുപാട് ജനങ്ങൾ കാണുകയാണ്. ലക്ഷക്കണക്കിന് എന്ന് പറയാം, അതിൽ കൂടുതലാണ്. എത്ര ലക്ഷം എന്ന് ഞാൻ പറയുന്നില്ല, ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന ഒരു പരിപാടിയാണ് ബിഗ് ബോസ്. ലോകത്തിലെ പല ഭാഗങ്ങളിൽ നിന്നാണ് ബിഗ് ബോസിനെ കാണുന്നത്. ആ പരിപാടിയിൽ വലിയവരുമുണ്ട്, കുട്ടികളും പ്രായമായവരുമുണ്ട്, എല്ലാവരും കാണുകയാണ്. ഇതിങ്ങനെ എടീന്നും പോടീന്നും എടാ പോടാ എന്നുള്ള വിളിയല്ലാതെ ആ വാക്കുകളൊക്കെ ഒന്ന് കുറച്ചുകൂടെ പറയുമ്പോൾ അത് അകത്തിരിക്കുന്ന അവർ ഇതൊന്നും കാണില്ല. പക്ഷേ ഇത് കാണുന്നവർ ബിഗ് ബോസിനെ അറിയിക്കുന്നു. ബിഗ് ബോസിന് വേണ്ടി ഞാൻ പറയാം, ബിഗ് ബോസിനോട് ഞാനൊന്ന് ചോദിക്കുക, നിങ്ങൾ എന്തിനാണ് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് ഇതുപോലൊരു പരിപാടി ഇട്ടിട്ട് പിന്നെ വരും തലമുറയിലേക്ക് എന്ത് നല്ല സന്ദേശമാണ് നിങ്ങൾ കൊടുക്കുന്നത്? പുതുതലമുറയിലേക്ക് കൊടുക്കേണ്ട സന്ദേശമാണോ അവിടെ ഇപ്പോൾ ഇരിക്കുന്നവർ ഉപയോഗിക്കുന്ന വാക്കുകൾ? ബിഗ് ബോസിനകത്ത് ഇപ്പോൾ ഇരിക്കുന്ന യുവതീ യുവാക്കൾ ഉപയോഗിക്കുന്ന വാക്കുകൾ സമൂഹത്തിലെ പുതുതലമുറയ്ക്ക് ഉപകാരപ്രദമാണോ? ബിഗ് ബോസിനോടൊരു ചോദ്യം. അല്ല എന്ന് തന്നെ ബിഗ് ബോസ് പറയണം. ഒരിക്കലും അത് നല്ലൊരു പ്രവണതയല്ല. ഇത് കണ്ടിട്ട് കുട്ടികളെല്ലാവരും വിചാരിക്കും നമ്മൾ ശരിക്കും എടാന്നും പോടാന്നുമാണ് പലരെയും വിളിക്കേണ്ടതെന്ന്. ആ കുട്ടി ചിലപ്പോൾ ക്ലാസ്സിലെ ഒരു കുട്ടിയെയോ അല്ലെങ്കിൽ ടീച്ചറിനെയോ അല്ലെങ്കിൽ അമ്മയെയോ അല്ലെങ്കിൽ അതോടനുബന്ധിച്ചുള്ള അടുത്ത ആളുകളെയോ വിളിക്കുമ്പോഴാണ്, അതായത് ആഴെന്ന് പറഞ്ഞാൽ ഡെപ്ത്, ആ എടോ പോടോ വിളിക്കും, എടോ പോടോ എടാ എടീ പോടാ പോടി, ഇത് തന്നെയാണ് കൂടുതൽ പേരും അതിൽ ഉപയോഗിക്കുന്ന വാക്കുകൾ. അപ്പോൾ ഇത് ശരിയല്ല എന്നാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു ബിഗ് ബോസിൻ്റെ ആവശ്യമുണ്ട്. ഇതിൽ നിന്ന് വിജ്ഞാനവും വിനോദവും കൂടിയാണ് പറയുന്നത്. എന്ത് വിജ്ഞാനമാണ് കൊടുക്കുന്നത്?
മുതിർന്നവരെ എങ്ങനെയാണ്, അല്ലെങ്കിൽ താഴെയുള്ളവരെ എങ്ങനെയാണ്. ആ റണ ഫാത്തിമ എന്ന് പറഞ്ഞ പെൺകുട്ടിക്ക് 19 വയസ്സെന്ന് പറയണ്ടേ, ആ കുട്ടി തന്നെ എന്തൊക്കെ വാക്കുകളാണ് ഉപയോഗിക്കുന്നത്. അകത്ത് പോയ ഒരു പരിചയവുമില്ലാത്തവരാണ്. അവരെ എന്തും നമുക്ക് വായിക്കകത്ത് എന്താണോ തോന്നിയത് അതങ്ങനെ അങ്ങ് വിളിക്കുക എന്നുള്ളതാണോ? അല്ല, അങ്ങനെ വിളിക്കരുത്. വിളിക്കുന്നത് ശരിയല്ല കേട്ടോ. അപ്പം ബിഗ് ബോസ് അവരെ വിളിച്ചിട്ട് അവരെടുത്ത് സംസാരിക്കണം. എല്ലാവരെയും, ഒരാളെന്നല്ല, എല്ലാവരെയും, അനീഷ് ഷാനവാസ് അടക്കമുള്ളവർ. അഭിലാഷൊക്കെ അന്ന് മോഹൻലാൽ അവിടെ ശനിയാഴ്ച പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കും. മോഹൻലാൽ ഒരു ബ്രേക്ക് പറഞ്ഞു പോയപ്പം അഭിലാഷാണോ അഭിശ്രീയാണോ, ആ കാല് വയ്യാത്ത പയ്യൻ, ആ സീരിയലിലൊക്കെ വന്നിട്ടുണ്ട് അവൻ. പക്ഷെ അവനൊക്കെ എന്താ കത്തിക്കയറുകയാണ്. അവൻ്റെ കയ്യിൽ ഒരു മൂർച്ചയുള്ള ഒരു വാള് കൊടുത്തിരുന്നെങ്കിൽ അനീഷിൻ്റെ തലയെടുത്തിട്ട് പോകും. അങ്ങനെ രോഷം കൊണ്ടിട്ടുണ്ടല്ലോ അവന് വേറെ മുണ്ടൊക്കെ കൂടി അങ്ങോട്ട് മടക്കി കുത്തി ഒരു റൗഡി പോലെ വന്നിരിക്കുന്നത്. നമുക്കൊരാളെ കാണുമ്പോൾ അവരോടുള്ള സംസാരം, അവരുടെ പെരുമാറ്റം, അവരുടെ ലാളിത്യം, ഇതെല്ലാം കണ്ടാണ് നമ്മൾ ഒരാളെ വിലയിരുത്തുന്നത്. ഇത്രയും രോഷാകുലമായി കണ്ട് എന്തിനാണ് ഇതിറ്റിങ്ങൾ അതിനകത്തിരിക്കുന്നത്? ആഹാരം കഴിച്ച് 15 മിനിറ്റിനകം ദഹിച്ചു പോകും. വില്ലന്മാരാണ് അതിനകത്ത്, നായകന്മാരൊന്നുമില്ല, എല്ലാം വില്ലന്മാരാണ്. കാണാതിരിക്കുകയാണ് ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് ബിഗ് ബോസ്. ഓരോ ദിവസവും വെറൈറ്റി വെറൈറ്റി ചീത്തവിളികളാണ് ബിഗ് ബോസിലൂടെ പുറത്തു വരുന്നത്. വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ്, ഒരു ഹൈപ്പ് കൂടെ തരണം.